നമസ്കാരം. തെണ്ടി കുത്തുപാള എടുത്തിരിക്കുന്ന പാകിസ്ഥാന് വീടിനുള്ളിൽ അനുകൂല മുദ്രാവാക്യം എഴുതി വെച്ചയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ദില്ലിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ദില്ലിയിലെ രോഹിണിയിൽ താമസിക്കുന്നയാളാണ് വീടിനുള്ളിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം എഴുതി വച്ചിരിക്കുന്നത്. വീടിനുള്ളിലെ ചുവരുകളിൽ പാക് അനുകൂല മുദ്രാവാക്യങ്ങൾ എഴുതിയതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പുറം ലോകം അറിയുന്നത്. ഇതിന് പിന്നാലെ ഇയാളുടെ അയൽക്കാരൻ നൽകിയ പരാതിയെ തുടർന്ന് ഇയാളെ തൂക്കിയെടുത്ത് പോലീസ് ഇപ്പോൾ അകത്തിട്ടിരിക്കുകയാണ്. രോഹിണിയിലെ അവന്തിക അപ്പാർട്ട്മെന്റിൽ സി ബ്ലോക്കിലാണ് ഇയാളുടെ താമസം. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയ പ്രദേശവാസികൾ ചുവരുകൾ നിറയെ പാകിസ്ഥാനെ സ്തുതിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും എഴുത്തുകളും കാണുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം തന്നെയാണ് പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സംഭവം പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ഫ്ളാറ്റിൽ തനിച്ച് താമസിക്കുന്നയാളെ കുറിച്ച് പോലീസിന്റെ വിശദീകരണം ഇപ്രകാരമാണ്. ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇയാളുടെ പാകിസ്ഥാൻ ബന്ധമുൾപ്പെടെ പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ഇതിനായി ഇയാളുടെ ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതേസമയം വിവാദമായ പോസ്റ്ററും ബാനറും പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യ അതിർത്തിയിൽ പാകിസ്ഥാൻ നിരന്തരം പ്രകോപനം തുടരുന്ന സംഭവങ്ങൾക്കിടയിലാണ് രാജ്യ തലസ്ഥാനത്ത് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാർഗിൽ വിജയവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താക്കീത് നൽകിയതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈനിക കമാൻഡോകളും ഭീകരരും ചേർന്ന് വടക്കൻ കാശ്മീരിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ സൈനികൻ വീരമൃത്യു വരിച്ചത് ദിവസങ്ങൾക്ക് മുൻപാണ്. മേജർ ഉൾപ്പെടെ നാല് സൈനികർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കുപ്വാര ജില്ലയിലെ മാച്ചിൽ സെക്ടറിലെ നിയന്ത്രണ രേഖയിലായിരുന്നു ആക്രമണം നടന്നത്. പാകിസ്ഥാൻ സൈനികരും ഭീകരരും ഉൾപ്പെടുന്ന ബോർഡർ ആക്ഷൻ ടീമാണ് ആക്രമണം നടത്തിയത്. നുഴഞ്ഞു കയറിയ പാകിസ്ഥാനിയെ ഇന്ത്യൻ സൈന്യം വധിക്കുകയും ഇയാളുടെ റൈഫിളുകളും കടാരയും വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം അൻപതോളം പാകിസ്ഥാൻ ഭീകരർ ജമ്മു കാശ്മീരിലെ മലയോര ജില്ലകളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കുന്നതായാണ് പുറത്തുവരുന്ന നിർണായക വിവരങ്ങൾ. ഭീകരരെ പിടികൂടാൻ ഈ പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളും നടന്നു വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.